എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അൾസർ എന്ന് പറയുന്ന കുടൽ പുൺ, കുടലിനകത്ത് വരുന്ന വ്രണം, ഇതിനെ എങ്ങനെ ചവിട്ടിയെടുത്ത് ദൂരെ കളയാം എന്നുള്ളതാണ് ഇന്ന് ഈ പറയുന്ന വീഡിയോ. കാരണം ഇത് മെയിനായിട്ട് വരുന്നത് നേരത്തിനും സമയത്തിനും ആഹാരം കഴിക്കാതിരിക്കുക, എന്നിട്ട് നാരങ്ങാ വെള്ളം മേടിച്ച് കുടിക്കും. പണി കിട്ടാൻ വേറെ മാർഗം എങ്ങോട്ടെങ്കിലും പോകണ. ഇത് അകത്ത് ചെന്നിരുന്ന് ഇല്ലാത്ത കുനിഷ്ടെല്ലാം ഉണ്ടാക്കി അത് പുണ്ണായി അവസാനം വയറിങ്ങനെ എരിച്ചില്, വയറ് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞിങ്ങനെ ഇരിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ കട്ടൻ കാപ്പി, മറ്റേ കട്ടൻ ചായ മേടിച്ച് കുടിക്കും. അത് ഒരു ജോലി ചെയ്യുന്ന ആളുകൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാ അത്. അപ്പൊ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. കണ്ണനല്ലൂരിൽ ഞാൻ ഒരു സംഗതിയായിട്ട് പോയപ്പോഴത്തേക്കും അവിടെ ഒരു ചായക്കടയിൽ കുറേ സ്ത്രീകൾ വന്നിട്ട് അവര് വെളുപ്പം രാവിലെ ഒരു പിന്നെ എട്ട് മണി സമയത്തൊക്കെ നല്ല കടുപ്പത്തിൽ കട്ടൻ ചായയാണ് മേടിച്ച് കുടിക്കുന്നത്. ഈ കട്ടൻ ചായ കൂടുതൽ കുടിച്ച് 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 അവസാനം കുടല് ചുരുങ്ങിപ്പോകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ മര്യാദയ്ക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നം ഈ കട്ടൻ ചായക്കുണ്ട്. ഇത് ഏതാണെങ്കിലും നമ്മൾ അളവോടെ കഴിക്കുമ്പോൾ അത് പിന്നെ മരുന്നും, അതല്ല അളവിൽ കൂടുതൽ കഴിക്കുമ്പോൾ അത് ടോക്സിനും ആയിട്ട് മാറും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ പിന്നെ അൾസർ. അപ്പൊ ഈ അൾസർ വരുന്നതിന്റെ പ്രധാന കാരണം ഒന്ന് ഈ പറഞ്ഞ നേരത്തിനും സമയത്തിനും ആഹാരം കഴിക്കാതിരിക്കുക. അതുപോലെ അതിൻ്റെ കൂടെ എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല എരി, നല്ല ചുള്ളന്നിരിക്കും. നമ്മളൊക്കെ അതിന്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ ബോധം കെട്ട് വീഴും. ആ രീതിയിലായിരിക്കും എരി കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ എരി കഴിക്കുമ്പോഴേക്കും ഇത് അകത്ത് പോയി പ്രശ്നമുണ്ടാക്കും. അതേപോലെ തന്നെ അത് കുടൽ പുണ്ണായിട്ട് മാറും. കാരണം ആ കുടലിന് താങ്ങാനുള്ള കെൽപ്പില്ല. ആ അത്രയും പിന്നെ എരി അങ്ങോട്ട് അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇത് കിടന്നൊരു മരണവെപ്രാളമുണ്ട്. അതാണ് നമ്മൾ ചില സമയത്ത് വയറ് കയറി കിടന്ന് ഉരുണ്ട് പെരണ്ട് സൗണ്ടൊക്കെ കേൾക്കുന്നത് കേൾക്കാം ചിലപ്പോ. അപ്പൊ അതുകൊണ്ട് കഴിവതും എരി എരിവ് പിന്നെ മിതമായിട്ട് കഴിക്കുക. മറ്റൊന്നുകൂടി, എരിവ് അധികമായിട്ട് കഴിച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ അയാൾക്ക് ക്യാൻസർ വന്നിരിക്കും, ഉറപ്പാണ്, എങ്ങും പോണ്ട. അപ്പൊ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക, എരിവ് ക്രമമായിട്ട് കഴിക്കുക. എരിവ് ഇച്ചിരി കുറച്ച് കഴിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോ ഇനി വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഇതിനെ എങ്ങനെയാണ് നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പറപ്പിക്കാൻ എങ്ങനെ പറ്റും, അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോ ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത്, ഒന്നാമത് ശരീരം ചൂട് ഇതിന്റെ ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ ഇത് പിന്നെ അതിന്റെ കൂടെ നമ്മൾ ഈ പിന്നെ ഇംഗ്ലീഷ് മരുന്നുകളും കൂടി കഴിക്കുമ്പോൾ അതും ചൂട് തന്നെയാണല്ലോ. അപ്പൊ ഈ ചൂടിന്റെ കൂടെ ചൂടും കൂടെ കയറി ചെല്ലുമ്പോഴത്തേക്ക് അതെന്തായിരിക്കും പിന്നെ ആവുന്നത്? ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതിന് നല്ല അതിന് ചെയ്യേണ്ടത് എന്താണ്? കുടലിനെ, നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുക, അതാണ് അതിന്റെ മരുന്ന്. ആ തണുപ്പിക്കാനുള്ള മരുന്നാണ് ഈ പറയാൻ പോകുന്നതും എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോ ആദ്യമായിട്ട് ഒരു കട്ട തൈര്, ഒരു അരക്കപ്പ് കട്ട തൈരെടുക്കുക. തൈരെടുത്തിട്ട് ഒരു രണ്ട് ഇഞ്ച് നീളത്തിൽ കറ്റാർ വാഴയുടെ ജെൽ എടുക്കുക. അപ്പൊ ഈ കറ്റാർ വാഴയുടെ ജെൽ എടുക്കുന്നതിന് മുന്നേ നമ്മൾ കറ്റാർ വാഴ കട്ട് ചെയ്തിട്ട് കുറെ നേരം ഇങ്ങനെ കുത്തി ഒരു സൈഡിൽ അങ്ങ് വെച്ചേക്കുക പാത്രത്തിൽ. അപ്പൊ അതിൽ നിന്നൊരു മഞ്ഞ കളർ ദ്രാവകം ഇറങ്ങുന്നത് കാണാം. അത് അതിന്റെ വിഷമാണ്. അത് മൊത്തം പോയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിന്റെ തൊലി കളഞ്ഞ് അത് ആ ജെല്ല് മാത്രം എടുക്കുക. എന്നിട്ട് ചെറുതാക്കി അരിഞ്ഞ് അത് ഈ കട്ട തൈരിൽ ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചൊരു ജ്യൂസ് പരുവത്തിലങ്ങ് എടുക്കുക. എടുത്തിട്ട് വെറും വയറ്റിൽ ഒരാഴ്ച അടുപ്പിച്ച് അങ്ങോട്ട് കുടിച്ച് വന്ന് നോക്കിയേ. എന്നിട്ട് പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക്, എന്താണ് കാണുന്നതെന്നുള്ളത് എനിക്ക് കമന്റ് ബോക്സിൽ ഇട്ട് തന്നാൽ മതി. വേറെ ഒരു വിഷയവുമില്ല. ആഴ്ച ആഴ്ചകളോളവും മാസങ്ങളോളവും വർഷങ്ങളോളവും ഒന്നും ഗുളികയും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട. സിമ്പിൾ പരിപാടിയാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമല്ലേ. കറ്റാർ വാഴ കായകൽപ്പമാണ്. കട്ടത്തൈര് എന്താണ് സാധനം? ശരീരം കുടലിൽ തണുപ്പിക്കുന്ന സാധനമാണ്. തലച്ചോറിനെ വരെ തണുപ്പിക്കാനുള്ള കഴിവ് ഈ പറഞ്ഞ തൈരിനുണ്ട്. അപ്പോ ഇത് ചെയ്യുക, അസുഖം പെട്ടെന്ന് തന്നെ മാറട്ടെ. നല്ല ഊർജസ്വലരായിട്ട് എപ്പോഴും നമ്മുടെ പ്രേക്ഷകർ ആ രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പ്രയാസപ്പെട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, thank you. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ ഉടനെ കാണാം നമുക്ക്. Thank you.